Hi friends, welcome to our channel Gardenary with Art. അപ്പോൾ നമ്മളിതാ കുറച്ച് ഗ്യാപ്പൊക്കെ എടുത്തതിന് ശേഷം വീണ്ടും സെയിൽ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഫസ്റ്റിനെ കാണിക്കുന്നുള്ളത് ഈ ഒരു എഗ്ലോണിമയാണ്. എഗ്ലോണിമ ഇതെപ്പോഴും നമ്മളധികവും സെയിൽ വീഡിയോസിൽ ഉൾപ്പെടുത്താറുണ്ട്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ് രൂപയാണ്. നൂറ് രൂപക്ക് നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന പ്ലാന്റാണിത്. വേഗം തന്നെ നമുക്ക് പിടിച്ചു കിട്ടുന്ന പ്ലാന്റാണ്. അപ്പോൾ എഗ്ലോണിമ കളക്ഷൻസിൽ ഇതില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം. ഇനി നെക്സ്റ്റ് കാണിക്കുന്നുള്ളത് ഇതാ ഈ ഒരു എഗ്ലോണിമയാണ്. ഇതും നല്ലൊരു വെറൈറ്റി എഗ്ലോണിമയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ നമ്മളെ അടുത്ത് അത്രയും നമ്പേഴ്സ് മാത്രമേ ഉള്ളൂ. നമ്മൾ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നതായതുകൊണ്ടാണ് അങ്ങനെ. അപ്പോൾ വേണ്ടുന്നവർ തീർച്ചയായിട്ടും വേഗത്തിൽ തന്നെ അറിയിക്കുക. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി പത്ത് രൂപയാണ്. അപ്പോൾ ഇതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ നിങ്ങൾ കാണുന്നുള്ളത് എൻ്റെ അടുത്തുള്ള മദർ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബേബി പ്ലാന്റ്സ് നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു കലാത്തിയാണ്, നമുക്ക് നല്ല നാടൻ കലാത്തിയിൽ തന്നെ പറയാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇതാ ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റാണ് കൊടുക്കുന്നുള്ളത്. ഞാൻ കാണിക്കുന്ന സൈസിലുള്ള പ്ലാന്റാണ് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇത്രയും നല്ല നല്ല ക്യൂട്ടായിട്ടുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് അമ്പത്തഞ്ച് രൂപയാണ്. അപ്പോൾ ഇത് വേണ്ടുന്നവർ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട്സ് അയക്കുക. വാട്സപ്പ് എല്ലാവരും ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മുടെ അലൂമിനിയം പ്ലാന്റ് ആണ്. നിങ്ങൾ കാണുന്നുണ്ടാകും, അലൂമിനിയം പ്ലാന്റ് നമുക്ക് വേഗം തന്നെ വളർത്തിയെടുക്കാം. ഒരു പ്രത്യേക നല്ലൊരു ലീഫാണ് ഇതിൻ്റെത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഗാർഡനെ കളർഫുള്ളാക്കാൻ പറ്റിയൊരു ലീഫ് തന്നെയാണ്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ട്വൻറ്റി റുപ്പീസാണ്. ട്വൻറ്റി റുപ്പീസിന് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ വേണ്ടവർ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട്സ് അയക്കുക. അപ്പോൾ നമ്മൾ പ്ലാന്റ്സ് കൊടുക്കുന്നുള്ളത് ഓൺലൈനായിട്ടാണ്. D T D C courier വഴിയാണ് പ്ലാന്റ്സ് കൊടുക്കാറുള്ളത്. അപ്പം വേണ്ടവർ തീർച്ചയായിട്ടും വാട്സപ്പിൽ സ്ക്രീൻഷോട്ട്സ് അയക്കുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു എഗ്ലോണിമയാണ്. ഇത് നല്ലൊരു എഗ്ലോണിമ തന്നെയാണ്. വൈറ്റിൽ വരുന്ന ലീവ്സാണ് ഇതിൻ്റെത്. അപ്പോൾ ഈ ഒരു കളക്ഷൻസ് ഇല്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കളക്ട് ചെയ്യുക. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് എഴുപത് രൂപയാണ്. നല്ല മദർ പ്ലാന്റോളം വലിപ്പമുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ വേണ്ടവർ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട്സ് വാട്സപ്പ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ ബുഷിയായിട്ട് നിർത്തുകയാണെങ്കിൽ നമുക്ക് ഗാർഡനിൽ ഫ്ലവേഴ്സ് ഇല്ലെങ്കിലും കാണാൻ നല്ല കളർഫുള്ളാക്കി വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു എലിഫൻറ്റ് ഇയർ പ്ലാന്റ് ആണ്. അതായത് അലോക്കേഷ്യ വെറൈറ്റിയിൽ പെടുന്ന പ്ലാന്റ് ആണിത്. അപ്പോൾ ഇത് അന്നേരമൊക്കെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് അറുപത്തഞ്ച് രൂപയാണ്. അപ്പോൾ അറുപത്തഞ്ച് രൂപയ്ക്ക് ഇതാ ഇത്തരത്തിലുള്ള ടൈപ്സിലുള്ള പ്ലാന്റാണ് കൊടുക്കുന്നുള്ളത്. പ്ലാന്റ്സ് അത്ര നമ്പേഴ്സ് മാത്രമേ നമ്മളെ കയ്യിലുള്ളൂ. അപ്പോൾ വേണ്ടവർ തീർച്ചയായിട്ടും വേഗത്തിൽ തന്നെ അറിയിക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്.
ഇനി നെക്സ്റ്റ് വന്നിട്ട്
ഇത് ഇതാ ഈ കാണുന്ന കലാത്തിയ പ്ലാന്റ്സിൻ്റെ ബേബി പ്ലാന്റ്സ് ആണ്.
അപ്പോൾ കലാത്തിയ കളക്ഷൻസൊക്കെ തുടങ്ങുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കളക്ട് ചെയ്യുക. ബേബി പ്ലാന്റ്സ് എന്ന് പറയാൻ പറ്റില്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാകും ഇത്രയും ലീവ്സൊക്കെ വന്ന പുതിയ ലീവ്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയിലുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ഇത്രയും വലിപ്പമുണ്ട് ഇതിന്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് സെവൻറ്റി റുപ്പീസാണ്. ഇതിൻ്റെ ലീവ്സിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ പേർപ്പിൾ കളറൊക്കെ കയറി വന്നിട്ട് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ലീവ്സ് നല്ല ഭംഗിയാണ്. അപ്പോൾ കളക്ഷൻസിലില്ലാത്തവർ തീർച്ചയായിട്ടും ഇതൊക്കെ ശേഖരിക്കുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഫേണാണ്, ബട്ടൺ ഫേണാണിത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത് രൂപയാണ്. അപ്പോൾ നാൽപ്പത് രൂപക്ക് ഫേൺ വെറൈറ്റിയിൽപ്പെട്ട ബട്ടൺ ഫേൺ വേണ്ടുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു ഗ്രീനിൽ വരുന്ന നമ്മുടെ ബിഗോണിയാണ്. അപ്പോൾ ബിഗോണിയ നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റ്സ് ആണ്. അതിൻ്റെ ലീഫാണ് അതിൻ്റെ ഹൈലൈറ്റ് എന്ന് തന്നെ പറയാം. അപ്പോൾ ഇതൊക്കെ എപ്പോഴും നമ്മൾ സെയിൽ വീഡിയോയിൽ ഉൾപ്പെടുത്താറുണ്ട്, എപ്പോഴും ആവശ്യക്കാർ ചോദിക്കാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് വേണ്ടുന്നവരുണ്ടെങ്കിൽ നാൽപ്പത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ്. തീർച്ചയായിട്ടും വേണ്ടവർ അറിയിക്കുക. നെക്സ്റ്റ് കാണുന്നുള്ളത് ഇതാ ഈ ഒരു ബിഗോണിയയുടെ ബേബി പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഈ ബിഗോണിയ നിങ്ങൾ കാണുന്നുണ്ടാകും, നല്ല പടർന്നിട്ട് പോട്ട് കവർ ചെയ്തിട്ടാണ് നിൽക്കുന്നുള്ളത്. അപ്പോൾ ഇതും നല്ല ലീഫോട് കൂടിയിട്ടുള്ള ബിഗോണിയ തന്നെയാണ്. ഇതിൻ്റെ പ്ലാന്റ് കൊടുക്കുന്നുള്ളത് ഇതാ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത്തഞ്ച് രൂപയാണ്. അപ്പോൾ ഫ്ലവറൊക്കെ വന്നിട്ടുണ്ട്, നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അറിയിക്കുക. ഇനി വന്നിട്ടുള്ളത് ഇതാ ഈ കാണുന്ന കലാത്തിയ പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇതും നല്ലൊരു നാടൻ കലാത്തിയാണ്. നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ കലാത്തിയാണ്. നമുക്ക് കലാത്തിയ ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് അമ്പത്തഞ്ച് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വന്നിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു കലാത്തിയ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അറിയിക്കുക. വേഗം തന്നെ നമുക്ക് പിടിച്ച് കിട്ടും. കന്നുകളൊക്കെ വന്നിട്ട് നമുക്ക് സെപ്പറേറ്റ് ആക്കിയിട്ടൊക്കെ നടാൻ പറ്റിയ പ്ലാന്റാണിത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മളുടെ അരേലിയ പ്ലാന്റ് ആണ്.
ഏ
ഇതാ ഇത്തരത്തിലുള്ള സൈസാണ്, സ്മോൾ സൈസാണ് കേട്ടോ ഇത് കൊടുക്കുന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ കാണിക്കുന്ന പ്ലാന്റ് തന്നെയാണ് നമ്മൾ സെയിലും ചെയ്യുന്നുള്ളത്. അതിലാർക്കും കൺഫ്യൂഷൻ വേണ്ട. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് തേർട്ടി റുപ്പീസാണ്. അതുപോലെ തന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു വലിയ സൈസിലുള്ള സീസി പ്ലാന്റ് ആണ്.
വലുതാവൂലേ? കാണിച്ചു കൊടുക്ക, വേണ്ടവര് വാങ്ങിക്കോട്ടെ.
ഇത് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതിന് രണ്ട് നല്ല ഷൂട്ട്സൊക്കെ വരുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് നിങ്ങൾ കാണുന്നുണ്ടാകും, ഇത്രയും സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്.
ഏ
അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി അറുപത് രൂപയാണ്. അപ്പോൾ നൂറ്റി അറുപത് രൂപക്ക് ഈ പ്ലാന്റ് ആവശ്യമുള്ളവർ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം.
വലുതാവൂലേ? കാണിച്ചു കൊടുക്ക, വേണ്ടവര് വാങ്ങിക്കോട്ടെ.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയിൽപ്പെടുന്ന പ്ലാന്റ് ആണ്.
വേണമെങ്കിൽ സെയിലായി പോകും.
ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത് രൂപയാണ്. നല്ല ബുഷിയായിട്ടുള്ള പോട്ട് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്.
നോക്കട്ടെ ഇതിന്റെ വലിപ്പം.
നിങ്ങൾ കാണുന്നുണ്ടാകും, വേഗം തന്നെ വളർന്നു കിട്ടുന്ന പ്ലാന്റാണിത്. നമുക്ക് ഇൻഡോറായിട്ടും നല്ല രീതിയിൽ തന്നെ ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും.
വേണമെങ്കിൽ സെയിലായി പോകും.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് തേർട്ടി ഫൈവ് റുപ്പീസാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് ഇതും. ഇതിൻ്റെ ലീവ്സ് തന്നെയാണ് ഇതിൻ്റെയും ഹൈലൈറ്റ്. അപ്പോൾ ഇതൊക്കെ വേണ്ടവർ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട്സ് അയക്കുക. നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നുള്ളത് ഡി ടി ഡി സി വഴിയാണ്, അതൊന്നുകൂടി പറയുന്നുള്ളതാണ്. മൺഡേയും ട്യൂസ്ഡേ ആണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുക. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് ഡ്രസ്സിന വെറൈറ്റിയിൽപ്പെടുന്ന പ്ലാന്റ് ആണ്. നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും ഇത് സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് അമ്പത് രൂപയാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇതും ഡ്രസ്സിനയിൽപ്പെടുന്ന വെറൈറ്റി തന്നെയാണ്. നമുക്ക് ഇൻഡോറിൽ ഇതും നല്ല രീതിയിൽ തന്നെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഫോർട്ടി റുപ്പീസാണ്. പിന്നെ വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റ് ആണ്. ഇത് ഡിഫൻബേക്കിയ വിഭാഗത്തിൽപ്പെടുന്ന പ്ലാന്റ് ആണ്. പക്ഷേ ലീവ്സ് നല്ല ഭംഗിയുള്ളതുകൊണ്ട് തന്നെ തന്നെ നമുക്ക് ഗ്രീൻ അഗ്ലോണിമ പോലെയൊക്കെ തോന്നുന്ന ഒരു പ്ലാന്റ് ആണിത്. അപ്പോൾ ഇതിൻ്റെ ഇത്തരത്തിലുള്ള ഒരു പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് അമ്പത് രൂപയാണ്. അപ്പോൾ ഇത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട്സ് അയക്കുക. വാട്സപ്പിലാണ് അയക്കേണ്ടത്. അതുപോലെ തന്നെ ഈ വന്നിട്ടുള്ളത് റിബൺ ഗ്രാസ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത് രൂപയാണ്. ഇത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഗോൾഡൻ ഫേൺ ആണ്. നിങ്ങൾ കാണുന്നുണ്ടാകും നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഗോൾഡൻ കളറിൽ ലീവ്സൊക്കെ വരുന്ന ഫേണാണിത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത് രൂപയാണ്. ഈ പ്ലാന്റ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. നമുക്ക് ഹാങ് ചെയ്തിട്ടും അതുപോലെ തന്നെ ഷെയ്ഡിലാണെങ്കിലും ഒക്കെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റ്സ് ആണ് ഫേൺസ്. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു ഗ്രീനിൽ വരുന്ന ഫേണാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത് രൂപയാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാകും, ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട് സൈസിൽ. ഫസ്റ്റിന് ഓർഡർ തരുന്നവർക്ക് നല്ല വലിയ പ്ലാന്റ് കിട്ടുന്നുള്ളതായിരിക്കും. അപ്പം വേണ്ടവർ തീർച്ചയായിട്ടും വേഗത്തിൽ തന്നെ ഓർഡർ തരാം. അതുപോലെ തന്നെ നമ്മൾ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നതായതുകൊണ്ടാണ് സൈസിൽ ചെറിയ വേരിയേഷൻ വരുന്നത്. പക്ഷേ എല്ലാത്തിനും റേറ്റ് സെയിം തന്നെയാണ് വരുന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ കാണിക്കുന്ന ബിഗോണിയ പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റ്സ് ആണ്. നല്ല ഗ്രീനിൽ വരുന്ന ലീഫോട് കൂടിയിട്ടുള്ള ബിഗോണിയാസ് ആണിത്. അപ്പോൾ ഇത് നിങ്ങൾ കാണുന്നുണ്ടാകും, നമുക്ക് ബിഗോണിയ കളക്ഷൻസിലൊക്കെ ഉൾപ്പെടുത്താൻ പറ്റിയ വേഗത്തിൽ തന്നെ പിടിച്ചു കിട്ടുന്ന ബിഗോണിയാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈസിലുള്ള പ്ലാന്റ് അവൈലബിൾ ആണ്. ഇതാ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് തേർട്ടി ഫൈവ് റുപ്പീസാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഫിഫ്റ്റി റുപ്പീസാണ്. നല്ല ബുഷിയായിട്ട് നമുക്കിത് പോട്ടിൽ നേരെ വെക്കാൻ പറ്റിയ രീതിയിൽ നല്ല ബുഷിയായിട്ട് വന്നിട്ടുള്ള പ്ലാന്റാണിത്. അപ്പോൾ അതുപോലെ തന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പെപ്രോമിയാണ്. ഗ്രീനിൽ വരുന്ന പെപ്രോമിയാണിത്. നമുക്ക് ഇൻഡോറിലാണെങ്കിലും ഔട്ട്ഡോറിലാണെങ്കിലും നല്ല ഭംഗിയിൽ കീപ്പ് ചെയ്യാൻ പറ്റിയ ലീഫാണ് ഈ പെപ്രോമിയുടേത്. അപ്പോൾ ഈ പെപ്രോമിയയുടെ റേറ്റ് വന്നിട്ടുള്ളത് തേർട്ടി ഫൈവ് റുപ്പീസാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു സ്നേക്ക് പ്ലാന്റ് ആണ്. നമുക്ക് ഡ്വാർഫ് വെറൈറ്റിയിൽ പെടുന്ന സ്നേക്ക് പ്ലാന്റ് ആണിത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് പതിനഞ്ച് രൂപയാണ്. അപ്പോൾ പതിനഞ്ച് രൂപയ്ക്ക് ഇതായിരിക്കും വേണ്ടുന്നവർ തീർച്ചയായിട്ടും അറിയിക്കുക. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു സ്നേക്ക് പ്ലാന്റ് ആണ്. ഇതിനും ഒരു പ്ലാന്റിന് വന്നിട്ടുള്ളത് പതിനഞ്ച് രൂപയാണ്. അപ്പോൾ വേണ്ടവർ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു റെഡ് ലിപ്സ്റ്റിക് പ്ലാന്റ്സ് ആണ്. അപ്പോൾ റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ ഒക്കെ റേറ്റ് വന്നിട്ടുള്ളത് ട്വൻറ്റി ഫൈവ് റുപ്പീസാണ്.
റെഡ് ലിപ്സ്റ്റിക്ക് ബൾക്കായിട്ടൊക്കെ ധാരാളം പേര് ഞങ്ങളുടെ അടുത്ത് നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ കാണുന്ന സിങ്കോണിയം പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. നടുക്ക് നല്ല പിങ്കിലുള്ള ലൈൻസൊക്കെ വരുന്നുണ്ട്. നെക്സ്റ്റ് കാണിക്കുന്നുള്ളത് ഈ കാണുന്ന ഒരു വയലറ്റ് ഷെയ്ഡിൽ വരുന്ന റിബൺ ഗ്രാസ് ആണ് എന്ന് തോന്നുന്നത്.
ഈ കൊറ്റി പോലെ പോയത് മുറിച്ചൂടെ നിങ്ങക്ക്?
ഇതിൻ്റെ കറക്റ്റ് ഐഡിയ എനിക്കറിയത്തില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ ചെറിയ പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത് രൂപയാണ്. മുപ്പത് രൂപക്ക് ഒരു ത്രീ ഷൂട്ട്സെങ്കിലും അതിലുണ്ടാകും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഗ്രീനിൽ വരുന്ന റിബൺ ഗ്രാസ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുപത് രൂപയാണ്. അപ്പോൾ ഇതും ആവശ്യക്കാർ തീർച്ചയായിട്ടും അറിയിക്കുക. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു റിബൺ ഗ്രാസ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത് രൂപയാണ്. അപ്പോൾ മുപ്പത് രൂപക്ക് ഇതും ആവശ്യമുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്യാം. എല്ലാവരും വാട്സപ്പ് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു എഗ്ലോണിമയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുപത് രൂപയാണ്. അപ്പോൾ ഇരുപത് രൂപക്ക് ഈ എഗ്ലോണിമ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. പിന്നെ വന്നിട്ടുള്ളത് നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു നാരോ ലീഫിൽ വരുന്ന കലാത്തിയയുടെ ബേബി പ്ലാന്റ് ആണ്. ബേബി പ്ലാന്റ് പറയാൻ പാടില്ല, സിംഗിൾ പ്ലാന്റ് തന്നെ പറയാം. നല്ല ലെങ്ത്തിൽ വളർന്നിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ഇതിൻ്റെ ലീഫിൻ്റെ അടിയിലൊക്കെ നല്ല പേർപ്പിൾ കളർ വന്നിട്ട് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതാ അതിൻ്റെ ഇത്തരത്തിലുള്ള ഒരു സൈസിലുള്ള ഒരു പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് അറുപത്തഞ്ച് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ഇത് ബുഷിയായിട്ടുള്ളത് നിങ്ങൾ കണ്ടു കാണും. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. കലാത്തിയ വെറൈറ്റിയാണ്. വേഗം തന്നെ നമുക്ക് പിടിച്ചും കിട്ടും. അപ്പോൾ ഒരു ഇത് ആവശ്യമുള്ളവർ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. നെക്സ്റ്റ് കാണിക്കുന്നുള്ളത് ഇതാ ഈ ഒരു കലാത്തിയെ നിങ്ങൾ കാണുന്നുണ്ടാകും. ഇപ്പോൾ കണ്ട കലാത്തിയയുടെ ലെങ്ത് വരാതെ നല്ല കുറച്ചും കൂടി ലീഫ് ചെറുതായിട്ട് വരുന്ന ഒരു വെറൈറ്റിയാണിത്. അതിൻ്റെ ഇത്തരത്തിലുള്ളൊരു പോട്ട് നമ്മൾ ഫുള്ള് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് തൊണ്ണൂറ് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഒരു ബുഷിയായിട്ടുള്ള പോട്ടാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഈ കലാത്തിയ വേണ്ടവർ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്യാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് തേർട്ടി ഫൈവ് റുപ്പീസാണ്. ഡിഫംബേക്കിയ വിഭാഗത്തിൽപ്പെടുന്ന പ്ലാന്റാണിത്. കോമൺ ആയിട്ട് തന്നെ കാണപ്പെടുന്ന പ്ലാന്റാണ്. നല്ല സൈസിൽ വളർന്ന് കിട്ടും. നമുക്ക് നല്ല ഭംഗിയിൽ തന്നെ ഗാർഡനിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതാർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു ഗ്രാസ് ആണ്. ഇതും നല്ല ക്യൂട്ട് പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ട്വൻറ്റി ഫൈവ് റുപ്പീസാണ്. അപ്പോൾ ആവശ്യക്കാർ തീർച്ചയായിട്ടും അറിയിക്കുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഗ്രീനിൽ വരുന്ന ലക്കി ബാമ്പു പ്ലാന്റ് ആണ്. നമുക്ക് വാട്ടറിലാണെങ്കിലും ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റ് ആണിത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ട്വൻറ്റി ഫൈവ് റുപ്പീസാണ്. ട്വൻറ്റി ഫൈവ് റുപ്പീസിന് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ വേണ്ടവർ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീവ്സ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നതും ട്വൻറ്റി ഫൈവ് റുപ്പീസാണ്. ട്വൻറ്റി ഫൈവ് റുപ്പീസിന് നല്ല ഹെൽത്തി ആയിട്ടുള്ള സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ വേണ്ടവർ തീർച്ചയായിട്ടും അറിയിക്കുക. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നുള്ളത് നാൽപ്പത് രൂപക്കാണ്. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ കലാത്തിയാണിത്.
ഞാൻ പോയിനാ അടുത്തേക്ക്.
കലാത്തിയ കളക്ഷൻസ് ഒക്കെ ഉള്ളവർ തീർച്ചയായിട്ടും അറിയിക്കുക. പിന്നെ നിങ്ങൾ ഈ കാണുന്നുള്ളത് ഈ ഒരു കലാത്തിയ പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ളത്. ഇതും നമുക്ക് നല്ല ഭംഗിയിൽ വളർന്നു വരുന്ന കലാത്തിയ പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ ഒരു ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്.
അങ്ങനെ വാങ്ങൂല.
ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത് രൂപയാണ്.
കാണാം രണ്ടു ആൾക്കാർ നാപ്പത് വാങ്ങാലാപ്പാ.
അപ്പോൾ നാൽപ്പത് രൂപയ്ക്ക് ഇത്രയും വരുന്ന പ്ലാന്റ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. നല്ല ഭംഗിയാണ് ഇതിൻ്റെയൊക്കെ ലീവ്സ് കാണാൻ വേണ്ടിയിട്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു എഗ്ലോണിമ പ്ലാന്റ് ആണ്. കുറച്ചധികം അത്യാവശ്യം സൈസിൽ വരുന്ന പ്ലാന്റ് ആണിത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് എഴുപത്തഞ്ച് രൂപയാണ്. നമുക്ക് കാണുന്നുണ്ടാകും ഒരു മദർ പ്ലാന്റിൻ്റെ വലിപ്പമുണ്ട് ഇതിന്. അപ്പോൾ ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ, അതായത് നല്ല സൈസിലുള്ള പ്ലാന്റ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇതും ഗ്രീനിൽ വരുന്ന ഒരു വെറൈറ്റി എഗ്ലോണിമയാണ്. അപ്പോൾ ഇത് നിങ്ങൾ കാണുന്നുണ്ടാകും നടുക്ക് വൈറ്റും വൈറ്റ് സ്റ്റെമ്മൊക്കെ വന്നിട്ട് നല്ല ഭംഗിയുള്ള ലീവ്സാണ് ഇതിൻ്റെതും. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളതും സെവൻറ്റി ഫൈവ് റുപ്പീസാണ്. നല്ല ലെങ്ത്തിൽ വന്നിട്ടുള്ള നല്ല വലിയ സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു എപ്പീഷ്യ പ്ലാന്റ് ആണ്. ഈ എപ്പീഷ്യ പ്ലാന്റ് നിങ്ങൾ കാണുന്നുണ്ടാകും, നല്ല ഡാർക്ക് ബ്രൗണിൽ വരുന്ന ലീവ്സാണ്. അതുപോലെ തന്നെ പിങ്ക് കളർ ഫ്ലവറാണ് ഇതിൻ്റെത്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് വന്നിട്ടുള്ള റുപ്പീസ് ടെൻ റുപ്പീസാണ്. അപ്പോൾ ടെൻ റുപ്പീസിന് ഇത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. എപ്പീഷ്യയൊക്കെ നല്ല ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അപ്പോൾ ആവശ്യക്കാരെ അറിയിക്കുക. ഇനി നമ്മൾ കാണിക്കുന്നുള്ളത് ഈ ഒരു ഓർക്കിഡിൻ്റെ ബേബി പ്ലാന്റ്സ് ആണ്. ഈ അപ്പോൾ ഇതിൻ്റെ മൂന്ന് ഷൂട്ട്സ് പ്ലാന്റെങ്കിലും നമ്മൾ കൊടുക്കും. അപ്പോൾ അതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് തേർട്ടി ഫൈവ് റുപ്പീസാണ്. തേർട്ടി ഫൈവ് റുപ്പീസിന് ഈ ഓർക്കിഡ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. പിന്നെ നിങ്ങൾ ഈ കാണുന്നുള്ളത് സിഗ്സാഗ് പ്ലാന്റിൻ്റെ മദർ പ്ലാന്റ് ആണ്. നമുക്ക് നല്ല ബുഷിയായിട്ട് തന്നെ വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റാണിത്. നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒക്കെ ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതിൻ്റെ ഇത്തരത്തിലുള്ള സൈസൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് തേർട്ടി റുപ്പീസാണ്. തേർട്ടി റുപ്പീസിന് ഇതൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. പിന്നെ നിങ്ങൾ ഈ കാണുന്നുള്ളത് ഇത് യൂഫോർബിയ പ്ലാന്റ് ആണ്. ഈ യൂഫോർബിയ പ്ലാന്റിൻ്റെ ഫ്ലവറാണിത്. മറ്റേതിലൊക്കെ ഫ്ലവർ വരണത്രേ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് തേർട്ടി ഫൈവ് റുപ്പീസാണ്. അപ്പോൾ നല്ല ഡാർക്ക് പിങ്കിൽ വരുന്ന ഫ്ലവറാണിത്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ തീർച്ചയായിട്ടും അറിയിക്കുക. പിന്നെ വന്നിട്ടുള്ളത് ഇത് ഇത്തരത്തിൽ വരുന്ന ഗ്രാസ് ആണ്. ഈ ഗ്രാസ് നമുക്ക് നല്ല രീതിയിൽ ബുഷിയായിട്ട് കട്ട് ചെയ്തിട്ടൊക്കെ നിർത്തിക്കാം.
ഇത് കട്ട് ചെയ്യണം തിരി.
അതുപോലെ തന്നെ നമുക്ക് നിലത്തും ഒക്കെ നല്ല രീതിയിൽ പിടിപ്പിക്കാൻ പറ്റിയ പ്ലാന്റാണ്.
ബുഷ് പോണതാണ്. എന്താ നഴ്സറി ബുഷാക്കിട്ട്.
ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത് രൂപയാണ്. അതുപോലെ തന്നെ പിന്നെ വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ആണ്, നാടൻ ബിഗോണിയാണ്. ഈ ഒരു ഗ്രീൻ ബിഗോണിയയുടെ ഒരു പ്ലാന്റിന് വന്നിട്ടുള്ളത് പതിനഞ്ച് രൂപയാണ്. മാക്സിമം ഒരു നാലഞ്ച് ലീവ്സെങ്കിലും പ്ലാന്റിൽ ഉണ്ടാകും, അതിൽ കൂടുതലും ഉണ്ടാകും. അപ്പോൾ ഈ പ്ലാന്റ് ആവശ്യമുള്ളവർ തീർച്ചയായിട്ടും അറിയിക്കുക. പതിനഞ്ച് രൂപക്കൊക്കെ നല്ല രീതിയിൽ നമുക്കിത് വളർത്തിയെടുക്കാം, വാങ്ങാനും പറ്റും. അതുപോലെ തന്നെ പിന്നെ വന്നിട്ടുള്ള പ്ലാന്റ് ഇതാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ട്വൻറ്റി ഫൈവ് റുപ്പീസാണ്. ഒരു ക്രോട്ടൺ പ്ലാന്റ് ആണ്, നല്ല പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് നല്ല മാ നല്ലൊരു വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. വേണ്ടവർ തീർച്ചയായിട്ടും അറിയിക്കുക. പിന്നെ നമ്മൾ കാണിക്കുന്നുള്ളത് നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയാണ്. പൊന്നാങ്കണ്ണി ചീര നിങ്ങൾ കാണുന്നുണ്ടാകും. നല്ല നമുക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു ചീരയാണ്.
പത്ത് ചെടിക്ക് എത്ര ഷുഗർ വേണ്ടേ?
കൂടാതെ നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഗാർഡനിലും ഇത് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ പറഞ്ഞിട്ടുള്ള വീഡിയോസൊക്കെ ധാരാളം ട്രെൻഡിങ് ആയിട്ട് പോയൊരു കാലം ഉണ്ടായിരുന്നു.
പത്ത് ചെടിക്ക് അറുപത് പറയും.
അപ്പോൾ ഇതിൻ്റെ പത്ത് ചെടിക്ക് റൂട്ടഡ് ആയിട്ടുള്ള പത്ത് ചെടിക്ക് വന്നിട്ടുള്ളത് സിക്സ്റ്റി റുപ്പീസാണ്.
ഇനി
അപ്പോൾ അറുപത് രൂപയാണ്. അപ്പോൾ സിക്സ്റ്റി റുപ്പീസിന് പൊന്നാങ്കണ്ണി ചീര പത്ത് ചെടി വേണമെന്നുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അറിയിക്കുക.
പത്ത് ചെടിക്ക് എത്ര ഷുഗർ വേണ്ടേ?
ഇനി നിങ്ങൾക്ക് ചെടി കുറച്ചാണ് വേണ്ടുള്ളതെങ്കിലും നിങ്ങൾ അറിയിച്ചാൽ മതിയാകും.
പത്ത് ചെടിക്ക് അറുപത് പറയും.
ഇനി വന്നിട്ടുള്ളത് ക്രീപ്പിംഗ് ചാർലിയുടെയും അതുപോലെ തന്നെ ജൂ പ്ലാന്റിൻ്റെയും ഒക്കെ പ്ലാന്റ്സ് ആണ്.
ഇനി.
ഇതൊക്കെ നമ്മൾ ടെൻ റുപ്പീസിനാണ് കൊടുക്കുന്നുള്ളത്. ക്രീപ്പിംഗ് ചാർലി റൂട്ടഡ് തന്നെയാണ് നമ്മൾ ടെൻ റുപ്പീസിന് കൊടുക്കുക. നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് ക്രീപ്പിംഗ് ചാർലി. അതുപോലെ തന്നെ ജൂ പ്ലാന്റും നമ്മൾ കട്ടിങ്സും കൊടുക്കുന്നുണ്ട്. എങ്ങനെയാണ് വേണ്ടുന്നത് എന്നുള്ളതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അറി അറിയിച്ചാൽ മതിയാകും. അതുപോലെ തന്നെ വേറെ നമ്മൾ കൊടുക്കുന്നുള്ള ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണിത്. ഇതും നല്ല ലീഫോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ കട്ടിങ്സ് ആണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളതും ഒരു കട്ടിങ്ങിന് ടെൻ റുപ്പീസാണ്. അപ്പോൾ ഇതും നമുക്കിങ്ങനെ ഹാങ് ചെയ്ത് അതിൻ്റെ ലാസ്റ്റത്തെ എഡ്ജ് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ്. ഒരു ലോട്ടസിൻ്റെ ഒക്കെ രൂപത്തിൽ നിൽക്കുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിനും ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. ഇത് നമുക്ക് മനസ്സിലാകും ഇതിൻ്റെ റൂട്ട് റൂട്ട് ഫോം ചെയ്തിട്ടുള്ളത് ഒരു ലീഫിൻ്റെ അടിയിൽ ഒന്നെന്നുള്ള രീതിയിലേക്കാണ്.
ഒരു ലീഫിന്റെ അടി.
അപ്പോൾ പോത്തോസൊക്കെ പോലെ. അപ്പോൾ ഇത് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. ഇതുകൂടാതെ തന്നെ പോത്തോസും നമ്മുടെ അടുത്ത് കട്ടിങ്സ് അവൈലബിൾ ആണ്. Marble pothos, Manjula pothos, enjoy pothos, neon pothos, satin pothos ഒക്കെ കട്ടിങ്സ് അവൈലബിൾ ആണ്. അപ്പം വേണ്ടവർ തീർച്ചയായിട്ടും എൻക്വയറി ചെയ്യുക, അറിയിക്കുക. അപ്പോൾ ഇത്രയാണ് വീഡിയോ. നമ്മൾ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഗാർഡനിങ്ങും മറ്റും ഇഷ്ടമുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പ്ലാന്റ്സ് വേണ്ടുന്നവർ തീർച്ചയായിട്ടും വാങ്ങുക, വാങ്ങിക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ഓൺലൈനായിട്ടാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഓൺലൈനാണ്. വീണ്ടും ഞാൻ പറയുന്നതാണ്, എല്ലാവരും വാട്സപ്പിന് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബൈ.